അല്ല, ഈ അനിൽകുമാർ പറഞ്ഞത് കോൺട്രഡിക്ടറിയാണ്. ഒരു വശത്ത് അദ്ദേഹം പറയുന്നു BJP അധികാരത്തിൽ വന്നത് ക്ഷേത്ര രാഷ്ട്രീയം പറഞ്ഞിട്ടാണ്, മന്ദിർ politics പറഞ്ഞിട്ടാണ്. മറുവശത്ത് അദ്ദേഹം അവസാന വാക്കായിട്ട് പറഞ്ഞത് ഈ രാഷ്ട്രീയം പറഞ്ഞാൽ BJP ഗതി പിടിക്കില്ല എന്ന് പറയുന്നു. അപ്പൊ അതിൽ ഏതാണ് ശരിയായിട്ടുള്ള കാര്യമെന്ന് അദ്ദേഹം തന്നെയാണ് പറയേണ്ടത്. ഒന്ന്. രണ്ട്, നിങ്ങളുടെ പ്രശ്നം എന്താ? ഒരു പിന്നോക്കക്കാരനായിട്ടുള്ള നരേന്ദ്രമോദി ഈ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി ആഗ്രഹിക്കുന്ന ആ ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ അവിടെ പങ്കെടുത്താണോ നിങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത്? ഒരു പിന്നോക്കക്കാരൻ അതിന് നേതൃത്വം കൊടുത്തു എന്ന് പറയുന്നതാണോ നിങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്? ഇവിടെ സുപ്രീം കോടതി പറഞ്ഞത് എന്താ? സുപ്രീം കോടതി ഗവൺമെന്റിനോട് അമ്പലം പണിയാനോ ഗവൺമെന്റിനോട് പള്ളി പറയാനോ സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. ഇപ്പൊ അനിൽകുമാർ അതാണല്ലോ വലിയ നിയമവിദഗ്ധനെ പോലെ പറഞ്ഞത്. ഇത് ആരെങ്കിലും സുപ്രീം കോടതി അറിയിച്ചാൽ മതി എന്നാണല്ലോ പറഞ്ഞത്. നിങ്ങൾ ഇവിടുന്ന് രായ്ക്ക് രാമാനം ലക്ഷക്കണക്കിന് രൂപയും കൊടുത്ത് തോൽക്കുന്ന കേസുകൾക്ക് മുഴുവൻ സുപ്രീം കോടതി വക്കീലന്മാരെ ഏൽപ്പിക്കുന്നുണ്ടല്ലോ. പോയി പറയ്, നിങ്ങൾ പോയി പറയ്. എന്താ പോയി പറയാത്തത്? സുപ്രീം കോടതി നിർദ്ദേശിച്ചത് എന്താ? രണ്ട് പള്ളി നിർമ്മിക്കാനും അമ്പലം നിർമ്മിക്കാനും രണ്ട് ട്രസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അതിലപ്പുറം ഗവൺമെന്റിന് ഒരു റോളും ഇല്ല. ആ ട്രസ്റ്റ് രണ്ട് രീതിയിലും ട്രസ്റ്റ് രൂപീകരിക്കപ്പെട്ടു. ആ ട്രസ്റ്റ് രൂപീകരിക്കപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ട്രസ്റ്റ് നിരവധി ആളുകളെ ഈ ക്ഷേത്ര നിർമ്മാണത്തിന്റെ അല്ലെങ്കിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചു. ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം സ്വീകരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി എത്തി, ക്ഷണം സ്വീകരിച്ചുകൊണ്ട് സംഘത്തിന്റെ സർസംഘചാലക് അവിടെ എത്തി. അതിലെന്താ തെറ്റുള്ളത്? ക്ഷണിക്കപ്പെട്ട മറ്റ് പല ആളുകൾ ഉണ്ടായിരുന്നല്ലോ, അവരാരും പലരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ലല്ലോ. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? രാജ്യം മുഴുവൻ ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ ഇപ്പൊ നികേഷ് ഒരു കാര്യം പറഞ്ഞു, അതിനെ എന്താ പറയാ, ഗവൺമെന്റ് വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിച്ചു എന്ന രീതിയിൽ ദൂരദർശന്റെ 40 ക്യാമറ ഉണ്ടായിരുന്നു പറഞ്ഞു. നോക്കൂ, ഇതൊരു വാർത്താ മൂല്യമുള്ള പരിപാടി അല്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്തിനാ ക്യാമറയും കൊണ്ടുപോയത്? റിപ്പോർട്ടർ എന്തിനാ അങ്ങോട്ട് ആളെ വിട്ടത്? എന്തിനാണ് കേരളത്തിൽ ഇതിനെ എതിർക്കുന്ന എല്ലാ മാധ്യമങ്ങളും അങ്ങോട്ട് ആളെ വിട്ടത്? നിങ്ങൾ തത്സമയ സംപ്രേഷണമായിരുന്നല്ലോ കുറെ ദിവസമായി നിങ്ങളുടെ എല്ലാവരുടെയും വാർത്തയിൽ രാമക്ഷേത്രം ആയിരുന്നല്ലോ.
അല്ല ശ്രീ സന്ദീപ് വാര്യർ, ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനലിന്റെ വാർത്താ മൂല്യം അത് ആ ടെലിവിഷൻ ചാനലിന്റെ എഡിറ്റോറിയലാണ് തീരുമാനിക്കുന്നത്.
രാമക്ഷേത്രം. അപ്പൊ അതിന് പ്രാധാന്യമുണ്ട്, വാർത്താ മൂല്യമുണ്ട്, വാർത്താ മൂല്യമുണ്ട്, വാർത്താ പ്രാധാന്യമുണ്ട്.
അതുപോലെയാണോ സ്റ്റേറ്റ് ടെലിവിഷൻ? അതുപോലെയാണോ ഈ സ്റ്റേറ്റ് ടെലിവിഷൻ?
ആ, അത് ദൂരദർശൻ എഡിറ്റോറിയൽ തീരുമാനിച്ചോളും.
നോക്കൂ, ഈ സ്റ്റേറ്റ് ടെലിവിഷൻ 40 4K ക്യാമറകൾ വെച്ച് തത്സമയം സംപ്രേഷണം ചെയ്യുന്നു.
പിന്നെന്താ പിന്നെന്താ പിന്നെന്താ?
എന്നിട്ട് ഇതിൻ്റെ ഫീഡ്, ഇതിൻ്റെ ക്ലീൻ ഫീഡ് ANIക്കും PTIക്കും നൽകുന്നു.
ആ ഞാൻ
സാധാരണ ഇതിൽ തിരിച്ചല്ലേ ഉണ്ടാകാറുള്ളത്? അപ്പോൾ സ്റ്റേറ്റിനൊരു അമിതമായ ഉത്സാഹം അല്ല, അതുണ്ട്, അതൊന്നും ഒരു വാദിച്ച് ജയിക്കേണ്ട കാര്യമൊന്നുമല്ല.
നികേഷ് ഞാൻ ചോദിക്കട്ടെ, നികേഷ് ഞാൻ ചോദിക്കട്ടെ. അല്ല നികേഷ്, അല്ല ഞാൻ പറഞ്ഞോട്ടെ, നികേഷേ, ഇതിന് 40-ന് പകരം എത്ര ക്യാമറ ഉപയോഗിക്കാമായിരുന്നു എങ്കിൽ മതേതരത്വം സംരക്ഷിക്കപ്പെടുമായിരുന്നു?
എങ്കിലും
നികേഷ് പറയും, എത്ര ക്യാമറ ഉപയോഗിക്കണമായിരുന്നു? 40 ക്യാമറ വേണോ വേണ്ടയോ എന്നുള്ളത് ആ സ്ട്രക്ചറിന്റെ വലിപ്പവും അവിടെ വരുന്ന അതിഥികളുടെ എണ്ണവും അത് കവർ ചെയ്യേണ്ട രൂപമൊക്കെ അല്ല, അത് ദൂരദർശൻ എഡിറ്റോറിയൽ തീരുമാനിച്ചോളും.
സന്ദീപ്, ഇത്രയേ ഉള്ളൂ കാര്യം. അതായത് നോക്കൂ, സാധാരണഗതിയിൽ വാർത്താ ഏജൻസി ആയിട്ടുള്ള ANIയും PTIയും ആണ് നമുക്ക് ഫീഡ് തരാറുള്ളത്. ഇതിപ്പോൾ നേരെ തിരിച്ചാണ്. സ്റ്റേറ്റ് മീഡിയ ആയിട്ടുള്ള ദൂരദർശൻ ANIക്കും PTIക്കും ക്ലീൻ ഫീഡ് കൊടുത്തിട്ട് ഈ ANIയും ANI ഒന്നും അങ്ങനെ ചെയ്യില്ലായിരിക്കും. പക്ഷേ വാർത്താ ഏജൻസികളുടെ ക്യാമറ കുറഞ്ഞു പോകണ്ട, നരേന്ദ്രമോദിയുടെ മുഖത്ത് തന്നെ ക്യാമറ ഉണ്ടാകണം എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് സ്റ്റേറ്റ് മീഡിയ അതിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്. നോക്കൂ, 5 പേര് ഇനി അഥവാ ഗർഭഗൃഹത്തിൽ ഉണ്ട് എങ്കിൽ അവിടെ നരേന്ദ്രമോദിയുടെ മുഖത്ത് മാത്രമേ ക്യാമറ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി.
എന്റെ നികേഷേ, നിങ്ങൾ ഈ വളരെ ചൈൽഡിഷ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയില്ലേ? You are senior journalist. എന്തിനാണ് ഇങ്ങനെ ചൈൽഡിഷ് ആയിട്ട് ഈ പുതിയ അവതാരകരൊക്കെ പറയുന്ന പോലെ പറയുന്നത്, അല്ലെങ്കിൽ അന്ധമായിട്ട് ഒരു ഭാഗത്തിന് വേണ്ടി പറയുന്നത്? അങ്ങനെയാണോ ഒന്നുണ്ടായത്? ഇന്ന് ആ ക്യാമറയിൽ നരേന്ദ്രമോദിയുടെ മുഖം മാത്രമാണോ വന്നത്? അവിടെ എല്ലാവരുടെയും മുഖം വന്നതല്ലേ?
തീർച്ചയായും നരേന്ദ്രമോദിയാണ് അതിനകത്ത് കേന്ദ്രസ്ഥാനത്ത്.
നമുക്ക് പേരറിയുന്നതും പേരറിയാത്തതുമായി എല്ലാവരുടെയും മുഖം വന്നതല്ലേ?
ദയവായി തുടരുക. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ ഒരു മിനിറ്റ്, ഞാൻ വരാം.
ചൈൽഡിഷ് ആയിട്ടുള്ള ആർഗ്യുമെന്റ് ഉന്നയിക്കും.
കൊടിക്കുന്നിൽ സുരേഷ് MP നമ്മോടൊപ്പം ഉണ്ട്.
അല്ല, ഞാൻ
ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, നോക്കൂ.
Debate with MV Nikesh Kumar.